ഓരോ സാമ്പത്തിക വർഷവും ആദായ നികുതി റിട്ടേൺ സമർപ്പിക്കുന്നത് വ്യക്തികളെ സംബന്ധിച്ച് ഒരു പ്രധാന കാര്യമാണ്. എന്നാൽ നികുതി നിയമങ്ങളിലെ നിരന്തരമായ മാറ്റങ്ങൾ കാരണം പലപ്പോഴും ഇത് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. വരുമാനത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ നൽകുന്നതും നികുതി പിടിച്ചതിന്റെ രേഖകൾ ശരിയായി പരിശോധിക്കുന്നതും മുതൽ പുതിയ നികുതി വ്യവസ്ഥകൾ തിരഞ്ഞെടുക്കുന്നതിൽ വരെ ശ്രദ്ധ ആവശ്യമാണ്. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് വരുമാനത്തെക്കുറിച്ചും വരുമാനത്തിൽ നിന്ന് പിടിച്ച ടി ഡി എസ് സംബന്ധിച്ച വിവരങ്ങളെക്കുറിച്ചും കൃത്യമായി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. Form twenty six A S, A I S, T I S എന്നീ സ്റ്റേറ്റ്മെന്റുകൾ ഇതിനായി ഉപയോഗിക്കാം. ഇ ഫയലിംഗ് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്താൽ ഈ വിവരങ്ങൾ ലഭിക്കാൻ സാധിക്കും. റിട്ടേൺ വെളിപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങളും ഈ സ്റ്റേറ്റ്മെന്റുകളിലെ വിവരങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ ആദായ നികുതി വകുപ്പിന്റെ സൂക്ഷ്മ പരിശോധനയ്ക്ക് കാരണമാവാം. അതിനാൽ എല്ലാ രേഖകളും കൃത്യമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമായ കാര്യമാണ്. നിലവിൽ പുതിയ നികുതി സ്കീം പ്രകാരമുള്ള സ്ലാബ് റേറ്റ് ആണ് മിക്കവാറും എല്ലാവർക്കും ബാധകമാകുന്നത്. പുതിയ സ്ലാബ് റേറ്റിൽ നികുതി നിരക്കുകൾ കുറവാണെങ്കിലും പഴയ സ്ലാബിലുള്ള മിക്ക കിഴിവുകളും ഇളവുകളും ഇതിൽ ലഭ്യമല്ല. അതേസമയം പഴയ സ്ലാബ് റേറ്റ് ഉപയോഗിക്കുമ്പോൾ നികുതി നിരക്കുകൾ താരതമ്യേന കൂടുതലാണെങ്കിലും കിഴിവുകളും ഇളവുകളും കൂടുതൽ ലഭിക്കും.